നമ്മൾ പണത്തെപ്പറ്റി സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ പഠിച്ച കാര്യങ്ങൾ, അതൊക്കെ ഒരു പക്ഷേ തെറ്റാണെങ്കിലോ? ഒന്നാലോചിച്ചു നോക്കൂ. ലോകം മുഴുവനുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ സാമ്പത്തിക ചിന്തകളെ തന്നെ മാറ്റിമറിച്ച ഒരു പുസ്തകമുണ്ട്, Rich Dad Poor Dad. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റെഡിയല്ലേ? തുടങ്ങാം. പണത്തിനു വേണ്ടി ജോലി ചെയ്ത് മടുത്തോ? ചിലപ്പോഴൊക്കെ തോന്നാറില്ലേ, നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും സാമ്പത്തികമായി ഒരിഞ്ച് പോലും മുന്നോട്ടു പോകുന്നില്ലെന്ന്? ഒരു ചക്രത്തിനുള്ളിൽ കിടന്നോടുന്ന ഒരു എലിയെപ്പോലെ. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ കാര്യങ്ങൾ നിങ്ങൾക്കുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ ഒരു രസം എന്താണെന്ന് വെച്ചാല്, ഇതിന്റെ കഥ തുടങ്ങുന്നത് രണ്ടച്ഛന്മാരിൽ നിന്നാണ്. അതെ, എഴുത്തുകാരന് രണ്ടച്ഛന്മാരുണ്ടായിരുന്നു. ഒരാൾ അദ്ദേഹത്തിന്റെ സ്വന്തം അച്ഛൻ, അദ്ദേഹത്തെയാണ് പാവപ്പെട്ട അച്ഛൻ എന്ന് വിളിക്കുന്നത്. മറ്റേയാള് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അച്ഛൻ, സമ്പന്നനായ അച്ഛൻ. ഇനി പണത്തെക്കുറിച്ച് ഇവര് രണ്ടുപേരും കൊടുത്ത ഉപദേശങ്ങൾ തമ്മില് ആകാശവും ഭൂമിയും പോലത്തെ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോ എന്തായിരുന്നു ഈ വ്യത്യാസം? പാവപ്പെട്ട അച്ഛൻ എപ്പോഴും പറയും, മോനെ നന്നായി പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, എന്നിട്ട് സുരക്ഷിതമായൊരു ജോലി കണ്ടുപിടിക്കണം. നമുക്കെല്ലാവർക്കും ഒരുപാട് തവണ കേട്ട് പരിചയമുള്ള ഉപദേശം അല്ലേ? എന്നാൽ സമ്പന്നനായ അച്ഛൻ പഠിപ്പിച്ചത് നേരെ തിരിച്ചായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പണം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പഠിക്കണം, പണത്തിനെ നമുക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കണം, സ്വന്തമായി ബിസിനസ് തുടങ്ങണം. കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ വ്യത്യാസമായിട്ട് തോന്നാം. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ സാമ്പത്തിക ഭാവിയെ മൊത്തത്തിൽ തീരുമാനിക്കുന്നത് ഈയൊരു ചിന്താഗതിയാണ്. ശരി, ഇനി നമ്മൾ ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരാശയത്തിലേക്കാണ് കടക്കുന്നത്. വളരെ ലളിതമായ രണ്ട് വാക്കുകൾ: ആസ്തി, ബാധ്യത. എന്താണൊരു ആസ്തി? എന്താണൊരു ബാധ്യത? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി മനസ്സിലാക്കിയാല് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യത്തെ വാതിൽ നിങ്ങൾ തുറന്നു എന്ന് പറയാം. ഇതിന്റെ നിർവചനം വളരെ ലളിതമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭംഗിയും. ഒരാസ്തി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന എന്ത് കാര്യവുമാകാം. അത്രയുള്ളൂ സംഭവം. അപ്പോ ഒരു ബാധ്യതയോ? നേരെ തിരിച്ച്, അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒന്നാണ്. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾക്ക് ചെലവുണ്ടാക്കുന്ന എന്തും ഒരു ബാധ്യതയാണ്. ഓക്കെ, അപ്പോ നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടം, ലാഭവിഹിതം തരുന്ന സ്റ്റോക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾക്ക് വരുമാനം തരുന്ന ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ്. ഇതൊക്കെ നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന ആസ്തികളാണ്. ഇനി ബാധ്യതകളോ? വലിയ പലിശയുള്ള ലോണുകൾ, തീരാത്ത ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ, ഓരോ വർഷവും വില കുറയുന്ന കാറുകൾ, ഇതൊക്കെ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം ചോർത്തിക്കളയുന്ന ബാധ്യതകളാണ്. അപ്പോൾ സമ്പന്നനാകാനുള്ള രഹസ്യമെന്താണ്? വളരെ ലളിതം. ആസ്തികൾ വാങ്ങിക്കൂട്ടുക, ബാധ്യതകൾ പരമാവധി ഒഴിവാക്കുക. കളി ഇത്രയുള്ളൂ.
ഈയൊരു വാചകം, ഇത് മാത്രം മതി നമ്മുടെ ചിന്താഗതിയെ മൊത്തത്തിലും മാറ്റിമറിക്കാൻ. നമ്മൾ പലപ്പോഴും എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് അയ്യോ എനിക്കിത് വാങ്ങാൻ കഴിയില്ല എന്നായിരിക്കും, അല്ലേ? ആ ചിന്ത അവിടെ തീർന്നു. പക്ഷേ അതിന് പകരം ഇത് എങ്ങനെ എനിക്ക് നേടാൻ സാധിക്കും എന്ന് സ്വയം ചോദിച്ചു നോക്കൂ. ആദ്യത്തെ ചോദ്യം നിങ്ങളുടെ തലച്ചോറിനെ അടച്ചുപൂട്ടുന്നു. എന്നാൽ രണ്ടാമത്തെ ചോദ്യം നിങ്ങളുടെ തലച്ചോറിനെ പ്രവർത്തിപ്പിക്കുന്നു, വഴികൾ കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാനസികമായ മാറ്റം. ശരി, അടുത്ത ആശയം ഇതിനേക്കാളൊക്കെ ശക്തമാണ്. നിങ്ങൾ പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്നത് നിർത്തുക. പകരം പണത്തിനെ നിങ്ങൾക്കു വേണ്ടി ജോലി ചെയ്യിപ്പിക്കുക. ഒന്ന് ആലോചിച്ചു നോക്കൂ, എങ്ങനെയാണത് സാധിക്കുക? ഇതിന്റെ പിന്നിലെ ആശയം വളരെ ലളിതമാണ്. സമ്പന്നർ വെറും ശമ്പളത്തിനു വേണ്ടി ജോലി ചെയ്യുന്നില്ല. അവർ തങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ആസ്തികൾ സ്വന്തമാക്കുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോഴും വെക്കേഷന് പോകുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി പണം സമ്പാദിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ വരുമാനം നിങ്ങളുടെ ജോലിയെ മാത്രം ആശ്രയിക്കാതെ വരുമ്പോൾ, അപ്പോൾ മാത്രമാണ് നിങ്ങൾ ശരിക്കും സ്വതന്ത്രനാകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കുറേ വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. ഇതൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും? വെറുതെ കേട്ടിട്ട് പോയാ മതിയോ? പോരാ. അതിനൊരു ലളിതമായ ആക്ഷൻ പ്ലാനുണ്ട്. നോക്കൂ, ഇതിലൊന്നും വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. ആദ്യത്തെ സ്റ്റെപ്പ് സാമ്പത്തിക വിദ്യാഭ്യാസം നേടുക. മാസത്തിൽ ഒരു പുസ്തകമെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്, നിങ്ങളുടെ ആസ്തികൾ ഉണ്ടാക്കി തുടങ്ങുക. വളരെ ചെറിയ തുകയിൽ നിന്ന് തുടങ്ങിയാൽ മതി. മൂന്നാമത്, നിങ്ങളുടെ ബാധ്യതകൾ കുറയ്ക്കുക. അനാവശ്യ കടങ്ങളും ചെലവുകളും ഒഴിവാക്കുക. പിന്നെ ഒരു സൈഡ് ബിസിനസ് പരീക്ഷിച്ചു നോക്കുക. പഠിക്കാനും കുറച്ച് പണം സമ്പാദിക്കാനും അത് സഹായിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ പണം എങ്ങോട്ട് പോകുന്നു എന്ന് കൃത്യമായി ട്രാക്ക് ചെയ്യുക. ഈ ചെറിയ ചെറിയ ശീലങ്ങൾ കാലക്രമേണ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും, ഉറപ്പാണ്. അപ്പോ ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ എന്താണിതിൽ നിന്നുള്ള ഏറ്റവും വലിയ പാഠം? എന്താണ് നമ്മൾ മറക്കാതെ കൂടെ കൊണ്ടുപോകേണ്ടത്? നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഒരു ലോട്ടറി അടിക്കുന്ന പോലത്തെ ഭാഗ്യമല്ല. അത് മൂന്ന് കാര്യങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ചിന്താഗതിയിലുള്ള മാറ്റം. ഒരു ജോലിക്കാരൻ എന്നതിൽ നിന്ന് ഒരു നിക്ഷേപകൻ എന്ന നിലയിലേക്ക് മാറുക. രണ്ട്, നിരന്തരമായ പഠനം. സാമ്പത്തിക വിദ്യാഭ്യാസം എന്നത് ജീവിതകാലം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ഒന്നാണ്. മൂന്ന്, സ്ഥിരമായ പ്രവർത്തനം. സമ്പത്തുണ്ടാകുന്നത് ഭാഗ്യം കൊണ്ടല്ല, മറിച്ച് ക്ഷമയോടെ ചിട്ടയായി ചെയ്യുന്ന പ്രവൃത്തികളിലൂടെയാണ്. അപ്പോൾ അവസാനത്തെ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളുടെ പണം നിങ്ങൾക്കായി ജോലി ചെയ്യാൻ തയ്യാറാണോ? ഈ കേട്ട പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ ഒരു യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? പണത്തിനെ നിങ്ങൾക്കായി ജോലി ചെയ്യിപ്പിക്കാനുള്ള ആ ആദ്യത്തെ ചുവടുവെപ്പ്, അത് ഇന്ന് തന്നെ തുടങ്ങാൻ നിങ്ങൾ റെഡിയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.